സമീർ വീഡിയോ എടുത്തോണ്ട് അങ്ങനെ ഇങ്ങോട്ടേക്ക് നടന്ന് വരുന്നുണ്ട്. നമ്മളെ ചങ്ങായി ഇടുന്ന് മീന് തീറ്റ കൊടുത്തോണ്ട് നിൽക്കുന്നുണ്ട്.
കാവ് കേറി മണിലഞ്ഞി പൂക്കൾ നുള്ളി മാല കുരുത്തേ പോകാം.
നമ്മളെ വഴികാട്ടി മുന്നിൽ അങ്ങനെ പോകുന്നുണ്ട്.
നമ്മളെ ചൂണ്ടക്കാരൻ,
നമ്മളെ ചൂണ്ടക്കാരൻ. സാഹസിക യാത്രയാണ്, ചിലപ്പോൾ നമ്മൾ വീഴാൻ സാധ്യതയുണ്ട്. ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, Ashliya Gangsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്
സമയത്ത് നമ്മളിപ്പോൾ ഇത് എവിടെയാണ് എത്തിയിട്ടുള്ളത്?
നമ്മൾ വെള്ളിക്കൽ എക്കോ പാർക്കിലാണുള്ളത്. മൊറായ പഞ്ചായത്തിലാണ് വെള്ളിക്കൽ വരുന്നത്. നല്ലൊരു സ്ഥലമാണ്. വൈകുന്നേരങ്ങളിൽ നല്ല സമാധാനത്തോടു കൂടി വന്നിരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്.
അപ്പോൾ നമ്മൾ രാവിലെ 6 മണിക്ക് നടന്ന് വിട്ടിയാന്ന്. നമ്മളെ സ്ഥിരം ടീം ഇവിടെ ഇന്ന് ഉണ്ടായില്ല രണ്ടാള്. ആ സമീർ പറഞ്ഞു
ഇപ്പം ഏകദേശം ഒരു 9:30 മണിയായി. വെയിലടിച്ചു തുടങ്ങി. രാവിലെ വന്നാൽ നൈസാണ്, പക്ഷേ രാവിലെ ആളുകൾ വളരെ കുറവാണ്. വൈകുന്നേരം ആകുമ്പോൾ അത്യാവശ്യം ആളുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു സ്ഥലമാണ്. ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്.
ഞാനും ആദ്യമായിട്ട് വരുന്നത്. നല്ല സ്ഥലമാണ്. കാരണം വെച്ചാൽ മെയിൻ റോഡിനെ അതിൻ്റെ രണ്ട് സൈഡിലും നല്ല ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ പാർക്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടാ നമ്മൾ പുറകിൽ കാണുന്നുണ്ടാവും. ഏകദേശം നല്ല നടപ്പാതയൊക്കെ ഉണ്ട്. ഇതാ
ഇതിപ്പോൾ പെട്ടെന്ന് വരുന്നവർ പെട്ടെന്ന് വരിക. കാരണം എന്ന് വെച്ചാൽ ഇതെല്ലാം കുറേ തുരുമ്പടിച്ച് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പൊതുവേ ഉള്ള രീതിയാണല്ലോ.
അതെ, നല്ല രീതിയിൽ നിർമ്മിച്ചിട്ടുണ്ട് എന്തൊക്കെയോ. പക്ഷേങ്കിൽ അതൊക്കെ
മെയിൻ്റനൻസ് കുറവാണ്.
അതെ
ഊഞ്ഞാലെല്ലാം ഏകദേശം 2-3 പൊട്ടി തുടങ്ങി.
അതെ, അതൊന്ന്
എന്നാലും കാണാനുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഒരു 2-3 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഉണ്ട് ഇത്.
അതെ, ചുറ്റും കണ്ടൽക്കാടുകൾ നിറഞ്ഞ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ബോട്ട് യാത്രയൊക്കെ ഉണ്ട്. അത് നമ്മൾ പിന്നെ ഇതിൻ്റെ വീഡിയോയുടെ ഭാഗമായിട്ട് പിന്നെ ഇട്ട് കാണിക്കും. കഴിഞ്ഞാ
കഴിഞ്ഞില്ലേ? വേറെ ഒന്നുമില്ലല്ലോ.
അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം. നമ്മൾ പറഞ്ഞ് കൊളാക്കുന്നില്ല. ഓക്കെ,
നമ്മൾ കായലിൻ്റെ വേറൊരു സൈഡാണുള്ളത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഹൗസ് ബോട്ട് എല്ലാം കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ഓഫീസിൻ്റെ ഒരു ബോർഡും കാണുന്നുണ്ട്. ആളൊന്നും വന്നിട്ടില്ല, ഇത് രാവിലെ ആണല്ലോ.
നമ്മളൊരു 6 മണിക്കാണ് നാട്ടിൽ നിന്ന് പുറപ്പെട്ടെ. അപ്പോൾ നമ്മൾ രണ്ട് ചങ്ങായിമാർ ഇന്ന് ലീവ് എടുത്തിനാണ്, നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ സൈഡിലോട്ട് ഒരുപാട് ദൂരം നമ്മൾ വണ്ടി എടുത്ത് വന്ന് ഭയങ്കര രസമുള്ള കാഴ്ചയാണ് വണ്ടിയിൽ വരുമ്പം തന്നെ.
ഇനി നമുക്ക് കുറച്ച് ഇതിൻ്റെ മറ്റുള്ള ഭാഗത്തേക്ക് പോയിക്കൂടെ?
പോവാ. എന്നാൽ ബാക്കി കാഴ്ചകളും കൂടി നമ്മൾ നടന്ന് കണ്ടിട്ട് വരാം.
മന്ദാരക്കാറ്റേ കതിരോല തേരിൽ നാടൊന്നു കാണാൻ പോകാം. മറ്റാരും കാണാതെ പുഴയോടും ചൊല്ലാതെ നേരത്തെ കാലത്തെ പോകാം. മറ്റാരും കാണാതെ പുഴയോടും ചൊല്ലാതെ നേരത്തെ കാലത്തെ പോകാം.
കേരള വനം വന്യജീവി വകുപ്പ് Morazha village survey number എല്ലാ കാര്യങ്ങളും കാണിച്ചിട്ടുള്ള ബോർഡാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വിളിച്ചെടുക്കുന്നുണ്ടാ?
ശരി, നമുക്കിത് മൊത്തത്തിൽ അങ്ങ് വാങ്ങാം.
ആ പറ.
എന്നിട്ടെന്താ ചെയ്യുക?
മൊത്തത്തിൽ വാങ്ങിയിട്ട് എന്നാ ചെയ്യാ, വെള്ളം അങ്ങ് വറ്റിക്കുക.
ഇതിപ്പോൾ നമ്മളാദ്യമായിട്ടല്ലേ വരുന്നത് നമ്മളെ നാട്ടിലാണ്.
നമ്മളാദ്യമായിട്ട്
നമ്മളെ ഫാമിലിയിൽ നിന്ന് ആരും കണ്ടിട്ടില്ല ഈ ഇങ്ങനെയുള്ള ഇത്രയും നല്ല സ്ഥലം. നമ്മളെ അടുത്ത് ഉണ്ടായിട്ട് നമ്മളാരും വന്നിട്ടില്ല.
ഇങ്ങോട്ടേക്കെല്ലാം ഒന്ന് കാണിച്ചു. കുറേ നമ്മൾ വെയിറ്റ് ഷെഡ് പോലത്തെ കുഞ്ഞു കുഞ്ഞു ഷെഡുകളുണ്ട് വന്നിരിക്കാനല്ലോ.
ഇരിക്കാനുള്ള സൗകര്യമുണ്ട്.
അപ്പോൾ പെട്ടെന്ന് മഴക്കാലത്ത് മഴ പെയ്താലും പ്രശ്നമില്ല. ചില സ്ഥലങ്ങളിൽ പോയാലും മഴ പെയ്താൽ കയറി നിൽക്കേണ്ട സ്ഥലമൊന്നും ഉണ്ടാവില്ല, നല്ലൊരു ബുദ്ധിമുട്ടായി മാറാറുണ്ട്.
നമ്മളെ അങ്ങ് ഊട്ടിയിലും മൈസൂറെല്ലാം പോയിട്ട് എന്തെല്ലോ കാണണോ, വണ്ടിയെല്ലാം വിളിച്ച് പോകും. നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഷമീർ കാര്യമായിട്ട് വായിക്കുന്നുണ്ട്. എന്നാൽ വായിക്കുന്നത് നമുക്ക് നോക്കാം.
ഒരറിയിപ്പുണ്ട് കേട്ടോ. യാത്രാവേളകളിൽ പാതയോരത്ത് വെച്ച് ഭക്ഷണം പാകം ചെയ്തും അല്ലാതെയും കഴിച്ച ശേഷം ഭക്ഷണാവശിഷ്ടങ്ങൾ, പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഡിസ്പോസിബിൾ വസ്തുക്കൾ.
കുട്ടികളെല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചങ്ങായി ഇടുന്ന് ചൂണ്ടിയിടുന്നുണ്ട്. അന്നേ നിങ്ങളെ പേര് പറഞ്ഞേ?
പേരിലെന്തിരിക്കുന്നത്?
ഓർ തിരിഞ്ഞു നിന്ന് മടിയുണ്ട്. വയ്യ ശരിയാവെന്ന് വിചാരിക്കാം. നമ്മളങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല.
എന്തായാലും രണ്ട് മത്സ്യത്തിനെ പിടിച്ച് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെ വെയിറ്റ് ചെയ്യുന്നത്.
ഇപ്പൊ രണ്ട് ചൂണ്ടക്കാരുണ്ട്. സേവിയറും ചൂണ്ടക്കാരനായി.
ഒന്ന് കൊത്തും കേട്ടോ, ഒന്നിൽ കൊത്തും. കാരണം ഞാൻ നല്ല ഭാഗ്യമുള്ള വ്യക്തിയാണ്.
എൻ്റെ പേര് ഷമീർ എന്നാ.
ആ എന്നാലും മത്സ്യങ്ങൾ വരുന്നില്ല.
ഇപ്പൊ ഏറ്റാ പോലും, അതുകൊണ്ടാണ് നല്ല വെള്ളമുണ്ട്.
കിട്ടിയില്ലെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് പട്ടിണിയാണ്. പച്ചക്കറിയും കൂട്ടി അടിക്കേണ്ടി വരും.
ഈ നമ്മളെപ്പോലെ തന്നെ ഞായറാഴ്ച ഒന്ന് വിനോദകരമാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ചൂണ്ടയിടുക എന്നല്ല പ്രത്യേക ലക്ഷ്യം.
മത്സ്യങ്ങൾക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കുക, അതാണ് മെയിൻ ലക്ഷ്യം.
അതെ, മീന് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
അത് ലോക്കൽ തീറ്റയൊന്നുമല്ല, നല്ല ചെമ്മീനാണ്. നല്ല നല്ല സാധനം നോക്കിയിട്ടേ കൊടുക്കുന്നുള്ളൂ.
കുഴപ്പമുണ്ടാ?
നല്ല ചെമ്മീൻ. നിങ്ങൾ സാധാരണ ചെമ്മീൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ തോലെല്ലാം പൊളിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പണി വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, ആത്മാർത്ഥതയോടുകൂടി.
ആത്മാർത്ഥതയോടെ. അതിപ്പോ രണ്ട് ചൂണ്ട ഒന്നിച്ചാന്ന് ഇടുന്നത്, രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്.
രണ്ടല്ല മൂന്ന് ജോഡിയുണ്ട്.
ആ വലിയ ചൂണ്ടക്കാരനാണ്.
ഇവിടെ ഏകദേശം ഒരു 20 ചെമ്മീനെങ്കിലും ചിലവാക്കണം എന്നാ പോലും.
അതെ, ഒരു ചൂണ്ടയിടുന്ന സ്ഥലത്ത് ഒരു 20 ചെമ്മീനെങ്കിലും ചെലവാക്കി തീറ്റ കൊടുക്കണമെന്നാവല്ലോ ഓരോ കണക്ക്.
ഞായറാഴ്ചയുള്ള നേർച്ചയാണ്. ആടുന്നുണ്ട്, എറിയുന്നുണ്ട്.
തോക്കാനോ
ദാ ചൂണ്ട വീശി എറിയാനുള്ള തയ്യാറെടുപ്പിലാന്ന്.
ചെരുപ്പ്. നിങ്ങളിത് അന്നൊരു
കേരളാക്കുക.
നിങ്ങൾ നമ്മളെ നായകൻ. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. അത് സമീറേ,
ആ അടുത്ത സ്ഥലം എന്നല്ല, ഇതിൻ്റെ അടുത്ത ഭാഗത്തേക്ക്
ആ അതിൻ്റെ വേറൊരു ഭാഗത്തേക്ക്. അപ്പോൾ നമ്മളെ ചങ്ങായി ഇടുന്ന് മീന് തീറ്റ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്.
മീൻ തീറ്റ കൊടുക്കാനായിട്ട് വന്നതാണ്. ചങ്ങായിമാറാ മീനല്ലോ. എല്ലാ ഞായറാഴ്ചയും വന്നിട്ട് കുറച്ച് കൊടുക്കണോ. ഒരു കിലോ ചെമ്മീൻ വാങ്ങിന്, ഏകദേശം 220 റുപ്യേൻ്റെ ചെമ്മീൻ വാങ്ങിയിട്ടാണ് പോയത്. ഏകദേശം നാളോട്ട് ഇട്ട് ഒറ്റ ട്രിപ്പിൽ മൂന്നെണ്ണം വെച്ചാണ് കൊടുക്കുന്നത്.
ഭയങ്കര ദാനശീലനാണ്. അപ്പോൾ നമ്മളിനി അടുത്ത കാഴ്ചകളിലേക്ക് പോകുന്നു. ടാറ്റാ റിൻഷാട്ടാ, ടാറ്റാ.
കതിരോലത്തേരിൽ നാടൊന്നു കാണാൻ പോകാം, മറ്റാരും കാണാതെ പുഴയോടും ചൊല്ലാതെ നേരത്തെ കാലത്തെ
അങ്ങനെ നമ്മൾ പാലത്തമ്മിലോട്ട് ഇങ്ങനെ വേറെ സ്ഥലത്തേക്ക് ഇങ്ങനെ പോക്കാന്ന്. അപ്പോൾ നമ്മൾ വേറൊരു ഓഫ് റോഡ് റൈഡിങ്ങിലേക്ക് കടന്നിരിക്കാന്ന്. ഇവരെ പറ,
ഇതൊരു എടാ നമ്മളെ വൈകാട്ടിയില്ല അല്ലേ,
സാഹസിക യാത്രയാണ്. ചിലപ്പോൾ നമ്മൾ വെള്ളത്തിൽ വീഴാനുള്ള സാധ്യതയുണ്ട്. നമ്മളെ വഴികാട്ടിയ മുന്നിൽ അങ്ങനെ പോകുന്നുണ്ട്
നമ്മളെ ചൂണ്ടക്കാരൻ
നമ്മളെ ചൂണ്ടക്കാരെ. ഓറാർന്ന് ചൂണ്ടിട്ടുകൊണ്ടിരിക്കുമ്പോൾ വഴി പറഞ്ഞു തന്നു. പിന്നെ പറഞ്ഞ് നമ്മളൊന്നിച്ച് വരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ടല്ലേ.
ചളിയായതുകൊണ്ട് വിചാരിച്ചത് എത്താൻ പറ്റില്ല.
അതാണ്
ഒരു ആണോ
ഇറങ്ങണ സാഹസിക യാത്രയാണ്. ചിലപ്പോൾ നമ്മൾ വീഴാൻ സാധ്യതയുണ്ട്.
വാട്ടർ പ്രൂഫല്ലേ ചൂണ്ടയിൽ?
ആ
ഓൻ നേരെ തിരിച്ചു വെക്കാൻ പറഞ്ഞ.
ഇവിടെ അങ്ങനെ ചെമ്മീൻ കെട്ടെല്ലാം ഉണ്ട്. പുതിയതായിട്ട് ഉണ്ടാക്കുന്നതാന്ന് തോന്നുന്നു. ഇരുവാ മൊത്തം കാടാണ്, ചതുപ്പും കാടും.
ആ
ബീച്ചിന്റെ മുകളിൽ പോയാ.
കൈ കൊണ്ട് പോവാ ജസ്റ്റ് നോക്ക്. അടുത്ത ഞായറാഴ്ച പോകാലോ.
മറ്റാരും കാണാതെ പുഴയോടും ചൊല്ലാതെ നേരത്തെ
കണ്ടൽക്കാടിന് നടുവിലൂടെ കുറേ ദൂരം നല്ല കാഴ്ചകളും കണ്ട് നടക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. നോക്കുമ്പോൾ മഴ പെയ്തുകൊണ്ട് കാടെല്ലാം വളർന്ന് വലുതായതുകൊണ്ട് നടക്കാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഒരു ദിവസം വരാമെന്നും പറഞ്ഞ് നമ്മൾ തിരിച്ച് യാത്ര പുറപ്പെടുമെന്ന്.
ആരും കാണാതെ പുഴയോടും ചൊല്ലാതെ നേരത്തെ കാലത്തെ പോകാം.
ഇവിടെ കായലോരത്ത് തന്നെ നടപ്പാതയും അങ്ങനെ ഇരിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ആക്കിയിട്ടുണ്ട്. നല്ല വെയിലടിച്ചു തുടങ്ങി. ഊഞ്ഞാല് കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. സമീർ വീഡിയോ എടുത്തോണ്ട് അങ്ങനെ ഇങ്ങോട്ടേക്ക് നടന്ന് വരുന്നുണ്ട്. സമീർ അടിപൊളിയായിട്ട് ഊഞ്ഞാലാടുന്നുണ്ട് ഇരുന്ന്. പക്ഷേങ്കിൽ സമയം ഏകദേശം 9:15 ആയേ. പക്ഷെ നല്ല വെയിലടിക്കുന്നുണ്ട് അല്ലേ സമീറേ?
ചെറിയ ചാറ്റൽ മഴ വേണമായിരുന്നു.
ആ, ഇവനെപ്പം പിന്നെ ചാറ്റൽ മഴ വേണം. രണ്ട് ചേച്ചിമാർ ഇരുന്ന് അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ വേണോ?
സബ്സ്ക്രൈബ് അതുകൊണ്ടേ
സബ്സ്ക്രൈബ് തീർച്ചയായിട്ടും വേണോ?
എന്നാലേ നമ്മൾ പുതിയ പുതിയ സ്ഥലത്തിൽ പോവുള്ളൂ.
അതെ, നിങ്ങൾ നൽകുന്ന പ്രചോദനമാണ് നമ്മുടെ പ്രോത്സാഹനം. അങ്ങനെ തന്നെയല്ലേ പറയുന്നത്? വാക്ക് മാറിപ്പോയിനാ?
ഇല്ല.
അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.